കരുവന്നൂർ പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തയാളുടെ മൃതദേഹം കണ്ടെത്തി. വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെയാണ് കരുവന്നൂർ ചെറിയ പാലം ഗ്രീൻ ഗാർഡൻ സ്വദേശി കടുങ്ങാട്ടുപറമ്പിൽ അബ്ദുൾ സത്താറിനെ കാണാതായത്. കരുവന്നൂർ വലിയ പാലത്തിന് സമീപത്തു നിന്നും മൂർക്കനാട് പോകുന്ന വഴിയിൽ ആറാട്ടുകടവിലാണ് സംഭവം. ഇദ്ദേഹത്തിന്റെ വസ്ത്രം, ഫോൺ, ചെരുപ്പ് എന്നിവ കടവിൽ നിന്നും ലഭിച്ചിരുന്നു. ഇരിങ്ങാലക്കുട ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ അർദ്ധരാത്രി വരെ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. തുടർന്ന് വെള്ളിയാഴ്ച രാവിലെ തൃശൂരിൽ നിന്നും സ്കൂബ ടീമെത്തി തിരച്ചിൽ നടത്തിയാണ് കടവിന് സമീപത്തു നിന്ന് തന്നെ മൃതദേഹം കണ്ടെത്തിയത്.
രാത്രി ഒരു പന്ത്രണ്ട് മണി വരെയൊക്കെ തെരച്ചിൽ.